മരിക്കുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും ഇതൊന്ന് ചെയ്യണം. നരകം ഹറാമാക്കുന്ന മൂന്ന് കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, പഠിച്ചു വെക്കേണ്ട മൂന്ന് കാര്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നരകത്തിൽ പോകാൻ നമ്മൾ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ലല്ലോ. നരകത്തിൽ പോകാതിരിക്കാനുള്ള മൂന്ന് വഴികളുണ്ട്. ഞാൻ ആ മൂന്ന് വഴികളാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ മരിക്കുന്നതിന് മുൻപ്, എപ്പോഴാണ് നമ്മൾ മരിക്കുക എന്നറിയില്ല, അതുകൊണ്ട് ഇന്ന് തന്നെ തുടങ്ങണം. മരിക്കുന്നതിന് മുൻപ് ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു വെക്കണം, ഒരു തവണയെങ്കിലും ചുരുങ്ങിയത്. ഞാനിത് വെറുതെ പറഞ്ഞതാണ് ഒരു തവണ എന്ന്. എപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കണം. അതൊന്നും കഴിയാത്തവൻ ഒരു തവണയെങ്കിലും. ഒന്നാമത്തെ കാര്യം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന diker എഴുപതിനായിരം തവണ ചൊല്ലുക. നമ്മൾ മരിച്ചിട്ട് വേറെ ആരെങ്കിലും ചൊല്ലുന്നതല്ല, നമ്മൾ സ്വന്തമായി നമുക്ക് വേണ്ടി ഒരു എഴുപതിനായിരം diker ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഇലാഹില്ല എന്ന അർത്ഥമാണ്. അത് മനസ്സിൽ കരുതിയിട്ട് ചൊല്ലണം, മനസ്സറിഞ്ഞ് ചൊല്ലണം. ഒരു എഴുപതിനായിരം തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ എത്ര സമയം വേണം? ഒരൊറ്റ തവണ ചൊല്ലാൻ ഒരു സെക്കൻഡ് പോരെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരു സെക്കൻഡ്. അങ്ങനെ ഒരു എഴുപതിനായിരം സെക്കൻഡ് മതിയല്ലോ. എത്ര നിസാരമായ സമയമാണ്. എന്നാൽ മരിച്ചാലോ നരകം ഹറാമാകാൻ അത് കാരണമാകും. ഇനി രണ്ടാമത്തത് ഞാൻ പറഞ്ഞു തരട്ടെ. സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് ഒരു ലക്ഷം തവണ നിങ്ങൾ ഓതണം. ഒരു ലക്ഷം തവണ ഓതാൻ കഴിയുമോ നിങ്ങൾക്ക്? അങ്ങനെ ഓതാൻ കഴിയുമെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. കഴിയില്ല എന്നാണ് ഉത്തരമെങ്കിൽ ഇത്ര കാലം നമ്മൾ ജീവിച്ചു, പത്തറുപതും എഴുപതും നാൽപ്പതും ഒക്കെ വയസ്സായില്ലേ, എത്ര സമയം പോയി, നഷ്ടപ്പെട്ടു പോയില്ല അതൊക്കെ. ഇനിയുള്ള സമയമെങ്കിലും ഇങ്ങനെ നല്ലതിന് വേണ്ടി ചെലവഴിച്ചൂടെ? നിങ്ങൾ നിങ്ങൾ മനസ്സ് വെച്ചാൽ കഴിയും. ഒരു ലക്ഷം എന്ന് പറഞ്ഞത് വലിയ ഒരു സംഖ്യയൊന്നുമല്ല. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ തുടങ്ങും. നരകം ഹറാമാകാൻ കാരണമാകും. മൂന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. സുബ്ഹാനല്ലാഹിൽ അലീം വ ബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം വ ബിഹംദിഹി എന്ന് ആയിരം പ്രാവശ്യം ചൊല്ലുക. ആയിരം പ്രാവശ്യം ചൊല്ലുക. വളരെ നിസ്സാര സമയം മതി. ഇത് മൂന്നും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ചെയ്യണം. എന്നാൽ നരകം ഹറാമാകാൻ അത് കാരണമാകും. അത് കാരണമാകും. അള്ളാഹു നരകം ഹറാമാകുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.